ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ മീൻകാരൻ വന്നിട്ട് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ദേ മീൻകാരൻ്റെ കയ്യിൽ ഞണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായി എനിക്ക് ഞണ്ട് കഴിക്കണമെന്ന് ഭയങ്കര പൂതിയായിരുന്നു. ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചാലും കിട്ടൂല. എല്ലാവരും പറഞ്ഞൊക്കെ എവിടെന്നെങ്കിലൊക്കെ ഞണ്ട് കിട്ടണമെങ്കിൽ എനിക്ക് കൊണ്ടുവന്ന് തന്നോട്ടാന്ന്. അപ്പോൾ ദേ ഇത് ഞണ്ട്, പക്ഷെ ഇത് ചെറിയ ഞണ്ടാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കഴമ്പുണ്ടാന്ന് എനിക്കറിയില്ല, കുഞ്ഞി ഞണ്ടാണ്. ഇനി അത് ക്ലീനാക്കി വരുമ്പോൾ അറിയാം എത്രത്തോളം നമുക്കത് കിട്ടുമെന്ന്. അപ്പോൾ ദേ നമുക്ക് കിറ്റിലൊക്കെ ആക്കിയിട്ടൊക്കെ തരണേണ്. അപ്പോൾ ദേ വേറെ മാന്തളും കൊഴുവയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഞണ്ട് കണ്ടപ്പോഴാണ് ഓടി വന്ന് ഞണ്ട് മേടിച്ചത്. അങ്ങനെ ഞണ്ട് മേടിച്ച് ഞാൻ ദേ ചട്ടിയിലാക്കി. അപ്പോൾ ദേ കണ്ടില്ലേ, ഇങ്ങനെ ചെറിയ ഞണ്ടാണ് കേട്ടോ, അധികം വലുതൊന്നുമില്ല, കുഞ്ഞതാണ്. അപ്പം ഇനി ഇതൊന്നൊന്ന് ക്ലീനാക്കിയിട്ട് നല്ലപോലെ ഞാനത് ക്ലീനാക്കും. ക്ലീനാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനൊന്ന് പുഴുങ്ങാൻ വെക്കണത്. ഒത്തിരി നാളായി ഞാൻ, എനിക്ക് തോന്നണം ഒത്തിരി ഒരു വർഷത്തോളം കൂടുതൽ, ഒരു വർഷമൊക്കെ ആയെന്ന് തോന്നുന്നു ഞാൻ ഞണ്ട് കഴിച്ചിട്ട്. കാരണം ഞണ്ട് കിട്ടാൻ എനിക്കറിയില്ല ഭയങ്കര. ഞാൻ എല്ലാ മീൻകാർട്ടും ചോദിക്കും ഞണ്ടുണ്ടാ ഞണ്ടുണ്ടാന്ന്. അപ്പം ഇല്ല ഇല്ല, ചെമ്മീനും കൂന്തളൊക്കെ ഉള്ളൂ എന്ന് പറയും. അപ്പം ഞണ്ട് കിട്ടിയപ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ ഇത് ആദ്യം തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കണേണ്. ഞാൻ നല്ല പോലെ ഒന്ന് ക്ലീനാക്കിയിട്ടേ പുഴുങ്ങാനിടണേ കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞ ഇങ്ങനെ നല്ലപോലെ ക്ലീനാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുത്താൽ മതി. എന്നിട്ടാണ് അതിൻ്റെ ഇതൊക്കെ കളയണത്, അതിൻ്റെ കാലൊക്കെ ഇങ്ങനെ ഒടിച്ച് ഞാൻ മാറ്റണം. അപ്പോൾ ഞാൻ അതൊരു ഉരുളി പോലെ എടുത്തിട്ട് അതിലേക്കൊന്ന് ഞണ്ടൊക്കെ എടുത്തിട്ടൊന്ന് പുഴുങ്ങാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഉപ്പൊന്നും ഇടൂല, പുഴുങ്ങി വെക്കണേണ്. അപ്പോൾ ഇത് ഞാൻ തലേന്നാണ് കേട്ടോ മേടിച്ചത്. അതായത് ഞാനൊരു വൈകുന്നേര സമയത്താണ് ഇത് മേടിച്ച് വെച്ചേക്കണത്. അപ്പോൾ ഞാൻ വൈകുന്നേരം തന്നെ ഇത് വെച്ച് പിറ്റേന്ന് ദിവസം രാവിലെ ആകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തലേന്ന് തന്നെ ഇത് പുഴുങ്ങി വെക്കണേണ്. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ നമുക്കത് ക്ലീൻ ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ കണ്ടില്ലേ, കുഞ്ഞതാണ് കേട്ടോ. ഇനി ഇത് പുഴുങ്ങി വരുമ്പോൾ ഒന്നും കൂടെ ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചേക്കണേണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, ഞണ്ട് കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ ഇത് കഴിക്കാനതിൻ്റെ അകത്ത് കഴമ്പുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഞാൻ കണ്ടില്ലേ പുഴുങ്ങി വെച്ചേക്കണം കേട്ടോ, അതാണ് ആ കളർ അങ്ങനെയൊക്കെ മാറിയത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ച് ഇനി ഇതൊന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ദേ എൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കും, അയ്യോ ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പുഴുങ്ങി വന്നപ്പോൾ കളറൊക്കെ മാറിയിട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തലേന്ന് തന്നെ ESHAL പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഇതാ ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇഷലിന് ഫ്രൈഡ് റൈസ് അപ്പം ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ച് ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പൊരിക്കാനുള്ള ചിക്കനായിരുന്നു. അപ്പോൾ അവൾക്കതൊരു ഫ്രൈഡ് റൈസ് പോലെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് നല്ല പണിയുള്ള ദിവസമായി. രാവിലെ തന്നെ ഞണ്ട് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞണ്ടൊക്കെ ഒന്ന് ആദ്യം തന്നെ ഒന്ന് ക്ലീൻ ആക്കിയിരിക്കണം. അപ്പോൾ ഞാൻ അരി മേടിച്ചിട്ടില്ല കേട്ടോ, ഫ്രൈഡ് റൈസിനുള്ള അരി മേടിച്ചിട്ടില്ല. അതിനെ കട തുറന്നിട്ട് വേണം അരി മേടിക്കാനായിട്ട്. പിന്നെ അതേ നാസ്തക്കുള്ള പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് ഉള്ളിമുളകും അരിപ്പത്തിരിയും ആക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ ഇത് ഞണ്ടിനി ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഞണ്ട് ഓരോന്നോരോന്ന്, അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പുഴുങ്ങി ഇങ്ങനെ എടുത്തേക്കണ കാരണം പെട്ടെന്ന് പെട്ടെന്ന് വേഗം ഇങ്ങനെ ഇതാക്കാൻ പറ്റുന്നുണ്ട്, കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അധികം കാലൊന്നും കിട്ടൂല കേട്ടോ, ചെറിയ കാലൊന്നും കിട്ടൂല. ആ വണ്ണുള്ള കാല് മാത്രമേ ഞാൻ എടുക്കുള്ളൂ, ചെറുതൊന്നും ഒന്നും ഉണ്ടാവില്ലല്ലോ അതിൻ്റെ അകത്ത്. ദേ കണ്ടില്ലേ, ഞാൻ അതും ഇങ്ങനെ ഇതാക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണേ. അപ്പോൾ അധികം ഇല്ല കേട്ടോ, അധികം കഴമ്പൊന്നുമില്ല, ഒരു രണ്ടോ മൂന്നോ കഴമ്പുണ്ടായതുണ്ടായി അതിൻ്റെ അകത്ത്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ആക്കിയൊക്കെ ഞാൻ എടുക്കണേണ്. ഇനി ഇതിപ്പോൾ റോസ്റ്റാണ് കേട്ടോ, റോസ്റ്റ് വെച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ റോസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രണ്ടൊക്കെ ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു റോസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇതേ കണ്ടില്ലേ, എനിക്ക് ഇത്രയും കിട്ടിയുള്ളൂ. അത്രയും ഞണ്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. അത് ഞാൻ പറഞ്ഞ ചെറുതായിരുന്നല്ലോ. അപ്പോൾ റോസ്റ്റിനുള്ള ഇവിടെ എല്ലാ സവാളയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഫ്രൈഡ് റൈസിനുള്ള ചിക്കനൊക്കെ ഞാൻ ദേ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വേഗം തന്നെ പണിയൊക്കെ തീർത്ത് വെക്കണം, കാരണം എനിക്ക് പോകേണ്ടതല്ലേ. അപ്പോൾ വേഗം തന്നെ ചെയ്യണേണ്. അപ്പോൾ ചട്ടി ചൂടായിട്ട് അതിനകത്തേക്ക് ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇനി കുറച്ച് ഉലുവിടണം കേട്ടോ. നമ്മൾ എന്തുണ്ടാക്കിയാലും ഉലുവിട്ടാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇറച്ചിക്കറി വെച്ചാലും എന്ത് മീൻ കറി വെച്ചാലും ഇങ്ങനെ റോസ്റ്റൊക്കെ വെച്ചാലും മുളിയാറൊക്കെ വെച്ചാലും ഇങ്ങനെ ഉലുവിട്ട് പൊട്ടിച്ച് നോക്കിയ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഉലുവിട്ട് പൊട്ടി വന്നതിന് ശേഷം ഞാൻ അതേ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി സവാളയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റണേണ്. അപ്പോൾ ഒരു ചെറിയൊരു സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം അധികം ഞണ്ടില്ലല്ലോ, കുറച്ചേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു സവാള എടുത്താൽ, അല്ലെങ്കിൽ അധികം ഇങ്ങനെ ഇതുപോലെ കിടക്കും ഒരുമാതിരി കുറേ ഇങ്ങനെ സവാളയൊക്കെ അധികം ഇട്ടാൽ അധികം ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ കുറച്ചിട്ടാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ സവാളയൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഫ്രൈഡ് റൈസിനുള്ള പണിയൊക്കെ കഴിയുന്നുണ്ട്. പിന്നെ ഞാൻ തക്കാളി ഇട്ട് ഒന്ന് വഴന്നണേ. ഇനി തക്കാളി നല്ലപോലെ ഒന്ന് എനിക്കൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ദേ മസാലപ്പൊടിയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വഴന്നു തന്നെ കേട്ടോ. ആ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തും ആ സവാളയൊക്കെ നല്ല വെന്ത് കിട്ടണം. ഇങ്ങനെ നമ്മൾ കറി വെക്കുമ്പോൾ ഇങ്ങനെ സവാള ഒന്നും കാണുന്നത് അതേ രീതിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് വെന്ത് വഴന്ന് വരണം. അപ്പോൾ ഇതേ നല്ല തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി മസാലപ്പൊടികളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അപ്പോൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കൂടുതലും കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് കുറച്ചാണ് ഇട്ടേക്കണം. നമ്മൾ എന്ത് റോസ്റ്റൊക്കെ വെച്ചാലും കുരുമുളക് പൊടി ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ പൊടികളൊക്കെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഞാൻ മുളക് പൊടിയും കുറച്ചിട്ടിട്ടുള്ളൂ. കാരണം കുരുമുളക് പൊടി ഞാൻ ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റ് ഉണ്ട്. എനിക്ക് കുരുമുളക് പൊടിയാണ് കൂടുതൽ ഇഷ്ടം. എന്തുണ്ടാക്കിയാലും ഇപ്പോൾ മുട്ട ചിക്കിയാലൊക്കെ ഞാൻ കുരുമുളക് പൊടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുരുമുളക് പൊടി. അപ്പോൾ ഇതേ മസാല പൊടികളെല്ലാം ഇട്ടേന് ഉപ്പൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് വഴന്ന് വരണം. അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പം നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രൈഡ് റൈസ് വെക്കാനുള്ള സവാളയൊക്കെ ഇവിടെ വഴന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സവാളയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈഡ് റൈസ് വെക്കണത് ഓയിലാണ് കേട്ടോ. മറ്റേത് ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്തേക്കണത് ഞണ്ടിൻ്റെത്. അപ്പോൾ ഇതും അവിടെ ആയിക്കൊണ്ടിരിക്കണേണ്.
അപ്പോൾ ഇത് സവാളയൊക്കെ ഒരുവിധം വാടി വന്നതിന് ശേഷം ഞാനിനി പച്ചക്കറി ഇട്ട് കൊടുക്കണേ. നമ്മൾ ഫ്രൈഡ് റൈസിന് പിന്നെ അധികം ഒന്നും വേവിക്കരുതല്ലോ, നമുക്ക് ആ പച്ചപ്പും കൂടെ കിട്ടണം പച്ചക്കറീൻ്റെ അത്. അപ്പോൾ അതേ ബീൻസ് ഇട്ട് കഴിഞ്ഞ് പിന്നെ ക്യാരറ്റ്, ഇപ്പം എൻ്റെ കയ്യിൽ ബീൻസും ക്യാരറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്, കാരണം അവൾക്ക് പെട്ടെന്നാണ് അവൾക്ക് ഇങ്ങനെ ഫ്രൈഡ് റൈസ് വേണമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ തലേന്നാണ് കേട്ടോ അവൾ പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാനിതാണ് എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ദേ ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ അധികം വേവിക്കല്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയൊന്ന് എടുക്കണുള്ളൂ പച്ചക്കറി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ എൻ്റെ ഞണ്ടിൻ്റെ ഇതൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് തിളച്ച് വന്ന് അപ്പോൾ ചാറൊക്കെ നല്ല രീതിയിലൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇനി ഞണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതിൽ കിടന്ന് നമുക്ക് നല്ല രീതിയിലൊന്ന് ഞണ്ടിൽ ആ മസാലയൊക്കെ പിടിച്ച് നല്ലൊരു അടിപൊളി ടേസ്റ്റായിട്ടൊക്കെ നമുക്ക് വരണം. അപ്പോൾ ഞാൻ അതേ എല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ, അധികമൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചാറേ വെക്കണുള്ളൂ കേട്ടോ, കാരണം അധികം ഞണ്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് ചാറ് വെക്കണം, കാരണം കുറേ ചാറ് വെച്ചാൽ അധികം ഞണ്ടില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല ആ ഞണ്ടിന്. അതുകൊണ്ട് ഞാൻ കുറച്ചേ വെക്കണുള്ളൂ. ഇനി അതിൽ കിടന്ന് ഒന്നും കൂടെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇതേ എൻ്റെ ഞണ്ടൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്യണേണ്. അപ്പോൾ അതേ നല്ല ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറേ പേര് പറഞ്ഞായിരുന്നു ഇങ്ങനെ തേങ്ങ വറുത്തിടണം നല്ലതായിരുന്നു. അപ്പോൾ അതും ഞാൻ ചെയ്യണുണ്ട്. ഇനിയിപ്പം അത് ഞാൻ കാണിച്ചില്ലായിരുന്നു, തേങ്ങ വറുത്തിട്ട് അതിൻ്റെ മുകളിലിടണ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇനി ഞണ്ട് മാറ്റി ഇനി ഫ്രൈഡ് റൈസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പച്ചക്കറിയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പച്ചക്കറിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഉണ്ടായിരുന്നല്ലോ, ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്ത് അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ ഇനി അത് ഇടണേണ്. അതിന് മുട്ടയും കൂടെ ഒന്ന് പൊരിച്ചിടണം കേട്ടോ. അപ്പോൾ മുട്ട ഞാൻ വേണ്ട, അത് അവൾ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ 2 മുട്ട ചിക്കിയിട്ട് അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കണേ കേട്ടോ. ഇനി ഇതിലേക്ക് ഇനി നമ്മുടെ സോസുകൾ ഇട്ട് കൊടുക്കണേ. അപ്പോൾ സാധാരണ സോയാ സോസ് മാത്രം മതി. അപ്പോൾ ഞാനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില്ലി സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ടൊമാറ്റോ സോസും സോയാ സോസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം റെഡ് ചില്ലി സോസാണ് കേട്ടോ ഞാൻ മേടിച്ചേക്കണത്. അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ടൊമാറ്റോ സോസും റെഡ് ചില്ലി സോസൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത്തിരി സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. നമ്മുടെ സോയാ സോസാണല്ലോ മെയിൻ ഫ്രൈഡ് റൈസ് വെക്കുമ്പോൾ. അപ്പോൾ അതും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഡാർക്ക് സോയാ സോസാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മിക്സ് ആക്കി എടുക്കണുണ്ട്. അപ്പോൾ എല്ലായിടത്തും നമ്മുടെ ആ സോസ് പിടിക്കണമല്ലോ, അപ്പോൾ മിക്സ് ആക്കി എടുക്കണേ. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടാണ് ഇട്ടത്, കാരണം സോസിലുണ്ടല്ലോ ഒരുപാട് ഉപ്പ്. ഇതിൻ്റെ ചോറ് ഞാൻ റെഡിയാക്കിയിട്ടില്ല കേട്ടോ, റൈസ് റെഡിയാക്കണം. അപ്പോൾ അത് റൈസിനകത്ത് കുറച്ച് നേരം കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കണേ. ഇനി റൈസ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ദേ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അരി ഇട്ടാൽ മതി. അപ്പം ESHAL ദേ അവിടെ കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങുന്നുണ്ട് കേട്ടോ, ഫ്രൈഡ് റൈസ് ആയാന്നൊക്കെ ചോദിച്ചിട്ട്. ദേ അപ്പം അതിൻ്റെ ഇടയിൽ നാസ്തക്കുള്ള പരിപ്പും ഉള്ളിമുളകൊക്കെ ഇട്ടുകൊണ്ടിരിക്കണേണ്. ഇഷലിന് മദ്രസ ഇല്ല കേട്ടോ. അപ്പോൾ ഉസ്താദിനെന്തോ സുഖമില്ല എന്ന് പറഞ്ഞ് വീട്ടിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇഷലിന് മദ്രസ ഇല്ല 2-3 ദിവസമായിട്ട്. അപ്പോൾ ആളിവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം നോക്കിയിട്ട്. അപ്പോൾ ദേ അരിയൊക്കെ ഇനി തിളച്ച് വരണം, തിളച്ച് വെന്ത് വരണം നമ്മുടെ അരി. അപ്പോൾ ദേ ചോറിവിടെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഇതേ നമ്മുടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ ഇനി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇത് പിടിച്ചെന്നത് ഇശലാണ് കേട്ടോ. കാരണം എനിക്ക് ഒറ്റ കൈ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഞാൻ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇശലതേ ഇങ്ങനെ 2 സ്പൂൺ വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് മിക്സ് ആക്കി എടുക്കണേണ് കേട്ടോ. ഫുള്ളായിട്ട് മിക്സ് ആക്കി എടുക്കണേണ്. അപ്പോൾ ഞാൻ അത് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ കുറച്ച് കുരുമുളക് പൊടി, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതേ കുറച്ച് സുർക്ക, അതായത് സുർക്ക വിനീഗർ ഇല്ലേ നമ്മുടെ, അതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ഫ്രൈഡ് റൈസിന് നമുക്ക് കിട്ടണത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കണേണ്. മിക്സ് ആക്കി എടുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ചെറിയ തീയിലിട്ടിട്ട് അതിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് മൂടി വെച്ച് അപ്പോൾ ഇത് എടുക്കണേണ് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര ധൃതി, ഉമ്മച്ചി സമയമായി എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഇതൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് ടൈം വേണം. അപ്പോൾ ആളിവിടെ ധൃതി വെക്കണേ, എനിക്ക് സമയമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദേ വേഗം തന്നെ ഞാൻ എടുത്ത് ടിഫിൻ ബോക്സിലൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഞാൻ ആ ടിഫിൻ ബോക്സിലൊക്കെ ആക്കിയിട്ട് അപ്പോൾ ഞാൻ ചോറ് കൊടുക്കുമ്പോൾ കൂടുതലും ഞാൻ അവൾക്ക് കൂടുതൽ കൊടുക്കും കേട്ടോ. കാരണം അവൾ പറയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രഷ് സ്പെഷ്യലൊക്കെ കൊടുത്തയച്ചാൽ ഞാൻ കൂടുതൽ ഇട്ട് കൊടുക്കും കേട്ടോ. കാരണം അവൾ പറയുന്നത് എനിക്ക് എല്ലാ ഫ്രണ്ട്സിനും കൊടുക്കണമെന്ന് പറയും. ആണ് ഞാൻ ദേ കൂടുതൽ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ദേ ബാക്കിയുള്ളതും ഞാൻ ദേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഇത് കൊണ്ടുപോകണില്ല. ഞാനിത് ബാക്കിയുള്ളത് ഇനി അവൾ വന്നിട്ട് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അവിടെ എടുത്ത് വെച്ച് ഇനി ഞാൻ പോയിട്ട് റെഡി ആവണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ നാസ്തയും കഴിച്ചിട്ട് അരിപ്പത്തിരി ഉണ്ടായിരുന്നു, പരിപ്പ് കറി, അതിൻ്റെ ഇടയിൽ ഞാൻ കഴിച്ച്. ഇനിയിപ്പോൾ ദേ ഡ്രസ്സ്, ഇതാണ് അവിടെ ഏറ്റവും വലിയ മെയിൻ ഡ്രസ്സ് ഏതാണെന്ന് നോക്കിയെടുക്കണേണ്. ഞാൻ നോക്കുന്നതെന്ന് വെച്ചാൽ തേക്കാൻ പറ്റാത്തത് ഏതാണെന്ന് നോക്കൂട്ടോ. കാരണം തേക്കണ എനിക്ക് ഭയങ്കര മടിയാണ്, എനിക്ക് ആ ഒരു കാര്യത്തിൽ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ഏത് തേക്കാൻ പറ്റാത്ത ഡ്രസ്സ് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതെടുത്താണ് ആദ്യം ഇടണത്. അപ്പോൾ അതേ വേഗം തന്നെ ഇനി റെഡി ആയി പോകണം, കാരണം സമയമായിട്ട് ഇപ്പം തന്നെ 9 മണിയായി. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ സ്ഥിരം പ്ലേസിൽ കൂടെ ഞാൻ ദേ പോണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. എല്ലാവരും എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണണം കേട്ടോ, കാരണം എനിക്ക് വ്യൂവേഴ്സ് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് എൻ്റെ വീഡിയോസ് ഒന്ന് കാണണേ. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ പോണ സമയത്തൊരു കാഴ്ച ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് വെള്ളക്കാർ പൂച്ചനെ വീഡിയോ എടുക്കണം. അപ്പോൾ ഞാൻ ചെറുതായിട്ട് അതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ.